തമ്പുരാനെ, ഇതൊക്കെ അതിനേറെയാണ്. തന്നെയാണ് ഇത് ഓടാത്തതേ. ഇതിന്റെ എവിടെ?
ഇവിടെ.
ആ.
ഔ, ഊ, ഊ, ഊ.
ഉം, എന്താടാ?
വണ്ടിമത്തെ സ്ക്രൂ ആണ് ലൂസേ, അല്ലാതെ.
വണ്ടിമക്കന്നെ അല്ലേ ഇപ്പൊ ചെയ്ത്? എന്തേ കാട്ടിക്ക? ആ ലേശം അട്ടക്കാരി എന്തെങ്കിലും വെച്ചാൽ മതി, അതിനത്രം വലുതൊന്നുമല്ലേ. അജിച്ചൊരു ഹെൽപ്പറായിട്ട് ഇവിടെ നിക്കേ. ഇതൊക്കെ കൂടി എന്നെ കൊണ്ടാവൂല. സ്ക്രൂ ഡ്രൈവർ കൊണ്ടേ. ആ, അടുത്ത
വലൈക്കും.
സാധനം എടുത്ത് തരാനല്ലേ പറഞ്ഞു, അല്ലാതെ എന്നോട് ഇതിൽ തരാനാ പറഞ്ഞു. എടുത്തോണ്ടേ കട്ടിംഗ് പ്ലെയർ കൊണ്ടേന്ന്.
അതാണ്.
ഇതൊക്കെ കൈക്ക പിടിച്ച് അതൊക്കെ ഏറെയാണ് പോയി. നിന്റെ ആവശ്യമില്ല ഇനി. ഇന്നെ കൊണ്ടാവൂലട്ടോ ഇതൊക്കെ കൂടി നേരെയാക്കാം. ഇതൊക്കെ ഒരക്കത് എത്ര കാലായിക്കണു ഇത് കൊണ്ടിറക്കൽ തുടങ്ങിയിട്ട്.
എന്റെ വണ്ടി.
വണ്ടി കു- ഇത് ഒരക്ക പോരുന്നു. ഇതൊക്കെ കൂടെ നേരാക്കണി കാട്ടി നല്ലത് വാങ്ങാൻ കിട്ടുന്ന പീടിയ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാവോ?
ഉണ്ട് പച്ചേ.
ആ, എവിടെ?
മഞ്ചേരി വായ്പാറപ്പടി മാപ്പി മാൾ.